ഹായ്, ഞാൻ വിൻസി, വിൻസീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചീമച്ചക്ക കറിയാണ്. നമ്മുടെ ഇറച്ചിക്കറിയൊക്കെ വെക്കുന്ന രീതിയിൽ തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റായിട്ടൊരു ചീമച്ചക്ക കറിയാണ് നമ്മൾ വെച്ചേക്കുന്നത്. അന്നേരം ഇതിൻ്റെ വീഡിയോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചീമച്ചക്ക ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട്, അതല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കളറ് വ്യത്യാസം വരും, അതുകൊണ്ട് ഇത് വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചേക്കണം. പിന്നെ ഞാൻ എടുത്തേക്കുന്ന തേങ്ങാക്കൊത്താണ്. പിന്നെ ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതുപോലൊരു നാലഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കുന്ന ചെറിയ ഉള്ളിയാണ്, അതൊരു പത്ത് മുപ്പതെണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ എടുക്കുക, ഇല്ല എങ്കിൽ സവാള എടുത്താലും മതി. അല്ലെങ്കിൽ കുറച്ച് സവാളയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ടാലും നല്ല ടേസ്റ്റാണ്. ചെറിയ ഉള്ളി കിട്ടുന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ടാൽ ഇതിന് നല്ല ടേസ്റ്റ്. ഈ നമ്മൾ ഇറച്ചിക്കറി വെക്കുന്നത് പോലാണ് ഈ ചീമച്ചക്ക കറി ഉണ്ടാക്കുന്നത്. പിന്നെ എടുത്തേക്കുന്ന പച്ചമുളകാണ്, ഒരു നാല് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ഞാനൊരു കുക്കർ അടപ്പേ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ചീമച്ചക്ക ഇട്ട് കൊടുക്കാം. ചീമച്ചക്കയെല്ലാം ഞാൻ കുക്കറിലിട്ടിട്ടുണ്ട്. നമ്മളിത് കുക്കറിൽ ഒരു വിസിലടിച്ചെടുക്കുവാണ് ഈ ചീമച്ചക്ക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേറെ പാനിലാണ് നമ്മൾ വഴറ്റിയെടുക്കുന്നത്. ഇതിപ്പോൾ നമുക്കൊരു വിസിലടിച്ച് ഈ ചീമച്ചക്ക ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഇതിലേക്കൊരു അഞ്ചാറ് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. നമ്മളെടുത്ത് വച്ചേക്കുന്ന ഇഞ്ചിയിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ എടുത്ത് വച്ചേക്കുന്ന വെളുത്തുള്ളിയിൽ നിന്നും കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്ന ഒരു നാല് പച്ചമുളകാണ്. പിന്നെ നമുക്ക് കറിവേപ്പിലയുടെ ഒരു തണ്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് കറി പോലെ ആക്കുന്നത് കൊണ്ട് ഇച്ചിരി വെള്ളം കൂടിയാലും കുഴപ്പമില്ല. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു വിസിലടിച്ച് മാറ്റി വയ്ക്കാം. നമുക്ക് ഒരു വിസിലടിച്ചെടുക്കാം. കുക്കറിൽ നമ്മുടെ ചീമച്ചക്ക ഞാൻ ഒരു വിസിലടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനൊരു വേറെ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റണം. അതിനായിട്ട് നമുക്ക് ഈ പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഈ തേങ്ങാക്കൊത്തിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. നമുക്കിനി ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പുമൊക്കെ ഇടുമ്പോൾ ഈ തേങ്ങാക്കൊത്ത് ഉപ്പും പിടിക്കും, നല്ലൊരു കളറും ആവും. തേങ്ങാക്കൊത്ത് ഒത്തിരി അങ്ങ് മൂത്ത് പോണ്ട. നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ നല്ലതുപോലെ മൂത്തോളൂ. നമ്മുടെ തേങ്ങ ഇത്രയും മൂത്താൽ മതി. നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ബാലൻസ് ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇതിനകത്തിട്ടൊന്ന് വഴറ്റാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിടാം. ഞാനിപ്പോൾ ഇതിനകത്ത് ഒന്ന് അരിഞ്ഞ് ചേർത്തേക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. അതുപോലെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത്, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാം ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അന്നേരം മുളക് പൊടിയൊക്കെ ഇത്രയും മതി. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയിട്ട് നമുക്കിനി ഇതിനകത്തോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനൊരു തക്കാളി എടുത്തത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തേങ്ങയൊന്നും വറുത്തരച്ച് ഒത്തിരി സമയം എടുക്കത്തില്ല. പെട്ടെന്ന് നമുക്ക് ഇറച്ചിക്കറിയുടെ രുചിയിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇന്നലെ ഞങ്ങൾ ലുലു ചെന്നപ്പോൾ നല്ല ചീമച്ചക്ക ഇരിക്കുന്നു. എന്നാൽ ഞാൻ വിചാരിച്ചു, ഒത്തിരി നാളായി ഞാൻ വീഡിയോ പിടിച്ചിട്ട്, പനിയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് വീഡിയോ പിടിക്കാതിരിക്കുമായിരുന്നു. എന്നാൽ പെട്ടെന്ന് ചീമച്ചക്ക കിട്ടിയപ്പം ഇന്ന് ഒരു ചീമച്ചക്ക കറി ഇടാമെന്ന് വിചാരിച്ചു. നമ്മുടെ തക്കാളി ഇതിനകത്ത് കിടന്നൊന്ന് വേവണം. അന്നേരം നമുക്ക് തീ കുറച്ച് ഇതൊന്ന് അടച്ചു വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അതിനകത്ത് കിടന്ന് നല്ലതുപോലെ ഇതെല്ലാം കൂടെ വയന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ചീമച്ചക്ക ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ ഉപ്പ് നോക്കണം. നമ്മൾ കടച്ചക്കയ്ക്കകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടപ്പം നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടായിരുന്നു. ഇനിയിപ്പോൾ ഉപ്പ് നോക്കിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പ് കുറവാണ്, നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഈ മസാലയെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ cheemachakka curry അങ്ങനെ നല്ലതുപോലെ തിളച്ച് മസാലയൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഇച്ചിരി കടുക് താളിച്ചൊഴിക്കാം. നിങ്ങൾക്ക് ഇത്രയും ചാറ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പറ്റിക്കാം. ഇത് കുറച്ച് കഴിയുന്ന ഉടനെ ഇത് പിന്നെയും കുറുകും. ചോറിനൊക്കെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയാണ്. അന്നേരം കുറച്ച് ചാറിരിക്കുന്നത് നല്ലതാണ്. അന്നേരം ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് ഇച്ചിരി കടുക് താളിച്ചൊഴിക്കാം. ചെറിയൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ചെറിയുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. അത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കടുക് നിങ്ങൾക്ക് വറക്കണ്ടെന്നുണ്ടെങ്കിൽ അത് ലാസ്റ്റ് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചങ്ങ് വാങ്ങിയാൽ മതി. കടുക് താളിച്ചൊഴിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെറിയ ഉള്ളിയും ഇതെല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ഇറച്ചിക്കറിയുടെ രുചിയിലുള്ള നമ്മുടെ ചീമച്ചക്കക്കറി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം. ഇതുപോലുള്ള നമുക്ക് നല്ല നല്ല ഡിഷുമായി ഇനി വീണ്ടും കാണാം. ബായ്.